നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയുന്ന കുംഭൻ രാശിയിൽ ജനിച്ചവരെ പറ്റിയാണ്. കുംഭൻ രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 എന്ന് വെച്ചാൽ കർക്കിടക മാസം, ആ മാസത്തിലെ സംഭവങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് വിലയിരുത്തുന്നത്. അപ്പം കൂടാതെ ഈ വീഡിയോയുടെ അവസാനം ഈ മാസം നല്ല ദിവസങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ദിവസങ്ങളുടെ പട്ടികയും കൂടാതെ നല്ല മുഹൂർത്തങ്ങൾ, കടം വിടാനുള്ള മുഹൂർത്തങ്ങളൂടെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോയുടെ അവസാനം കൂടെ ശ്രദ്ധിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അറിയാം, കുംഭൻ രാശിയിൽ വരുമ്പോൾ എന്തൊക്കെ വരുന്നതിനകത്ത് നക്ഷത്രങ്ങൾ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ അരഭാഗം, ചതയം, പൂരുട്ടാതിയുടെ ആദ്യത്തെ 3 ഭാഗം, ഇത്രയും അതിനകത്ത് വരുന്ന നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. ഗ്രഹസ്ഥിതി നമുക്ക് പരിശോധിക്കാം. രാശി തന്നെ പിന്നെ പവർഫുള്ളായിട്ട് ശനി നിൽക്കുന്നുണ്ട്. അത് കണ്ടശനി ഏഴാണ്ട് ശനിയുടെ ഒത്ത മധ്യത്തിലാണ്. 2-ൽ രാഹുവുണ്ട്, പിന്നെ 4-ൽ ചൊവ്വയും വ്യാഴവുമുണ്ട്, 6-ൽ രവിയുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്. ശുക്രനും ബുധനും ഉടനെ തന്നെ രാശി മാറുന്നതാണ്. പിന്നെ ഉള്ളത് 8-ൽ കേതുവുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രഹസ്ഥിതി. ഫൈനാൻഷ്യൽ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 2ഉം 11ഉം ഭാവാധിപൻ 4-ൽ നിൽക്കുന്നതിനാൽ നമുക്ക് ഫൈനാൻഷ്യലായിട്ട് വലിയ കുഴപ്പങ്ങൾ വരില്ല. കൂടാതെ കുടുംബത്തിലേക്ക് വേണ്ടി പൈസകൾ കുറച്ച് കൊടുക്കേണ്ടിയും വരും. അങ്ങനെയും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫൈനാൻഷ്യലായിട്ട് വലിയ കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള സംഭവങ്ങളും കിട്ടും. തൊഴിൽപരമായി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 1-2 മാസമായിട്ട് അനുകൂലമല്ലായിരുന്ന രവി 6-ലോട്ട് വന്നിട്ടുണ്ട്. ആറാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായി രവി 6-ൽ നിൽക്കുകയാണെങ്കിൽ തൊഴിൽ സംബന്ധമായി നേട്ടങ്ങളുണ്ടാവും, മെച്ചങ്ങളുണ്ടാവും. നമുക്ക് കോമ്പറ്റീഷൻസ് ചെയ്യാൻ പറ്റും. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ എന്താ? തൊഴിൽ സംബന്ധമായ കോമ്പറ്റീഷൻ എന്തോ, നമുക്ക് പ്രൊമോഷൻ ചാൻസ് വന്നു അത് തടങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കാലം മുമ്പോട്ട് പ്രൊഫഷനിൽ കൂടെ നമുക്ക് മുമ്പോട്ട് കുതിക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് പറയാം. പാർല രവി അനുകൂലമായ സംഭവമാണ്. പ്രൊഫഷനിൽ നിങ്ങൾ ചെറിയ റിസ്ക് എല്ലാം പ്രൊഫഷണൽ എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് തട്ടി കയറി മുമ്പേ കയറി സെയിൽസൊക്കെ ഒന്ന് പിടിച്ച് മറ്റവനെ താത്ത് ഒക്കെ പോയി ഒരു മുൻകൈ എടുത്താൽ അത് നമുക്ക് കണ്ടില്ലേ, ചില ആൾക്കാർ പ്രൈവറ്റ് ബസ് വരുമ്പോൾ ആളൊഴിഞ്ഞ ബസ്സിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, അവിടെ നിൽക്കുകയുള്ളൂ. ഉള്ള ബസ്സിൽ ചാടിക്കയറി പോകുന്നവനാണ് വിജയിക്കുന്നത്. അതേപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ മുതലാക്കി നിങ്ങൾ മുമ്പേ കയറി പോകണം. അതിന് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പോയാൽ പ്രൊഫഷണലായിട്ട് വിജയങ്ങളുണ്ടാകാം എന്നാണ് പറയുന്നത്. പ്രൊഫഷൻ വിജയം മാത്രമല്ല, സ്പോർട്സുകാർക്കും വിജയം ഉണ്ടാവും. കാര്യം രവിയുടെ പൊസിഷൻ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി സ്ത്രീകളെ സമയത്ത് നമ്മൾ പറയണില്ല, 7-ലോട്ട് ഇപ്പോൾ ശുക്രൻ 30-ാം തീയതി എന്തോ 7 വരുന്നുണ്ട്. അപ്പോൾ ഈ മാസം കുഴപ്പമില്ല, അടുത്ത മാസമൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ശുക്രനൊക്കെ 7 വന്നു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കൊച്ചു കൊച്ചു വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ നിൽക്കുന്ന ഈ നക്ഷത്രക്കാർ മുൻകൈ എടുത്ത് മേൽക്കൈ കാണിക്കാതിരുന്നാൽ മതി, കുടുംബജീവിതം നേരെ പോകും. ഒരു മേൽക്കൈ നിൽക്കരുത്, നമ്മളൊരു സമാസമം നിൽക്കുക. ഭാര്യയുമായിട്ടോ ഭർത്താവുമായിട്ടോ ഉള്ള കാര്യത്തിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഞാനാണ് വലുതെന്ന് കാണിക്കാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്തായാലും ഒരു പെരുമാറി കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതാണ്. അതേപോലെ തന്നെ IT ചാനലിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഇതേ പൊസിഷനാണ്. IT-യിലും ആയിട്ട് ഓൺലൈനിൽ മാത്രം വർക്ക് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. കാരണം അവരുടെ ട്രാൻസാക്ഷൻസ് മാറിപ്പോവും. ഒരക്കമൊക്കെ മാറിയാൽ എന്തെല്ലാം ഭവിഷ്യത്തിൽ വരുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം ശനി നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് കെയർലെസ് ആവും. അപ്പോൾ കെയർലെസ് ആയിട്ട് ഓൺലൈനിലോ GPayയിലോ മറ്റേലോ ഒന്നും ഇട്ട് കടയിൽ കളയരുത്. ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് തെറ്റുകൾ പറ്റും. അത് ശ്രദ്ധിക്കണം. പഠിക്കുന്ന കുട്ടികൾക്ക് 4 ചോ നിൽക്കുന്നതിനാൽ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ സമയം അത് മാറുന്നവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആ ഭാഗത്തുണ്ടാകും. കോൺസെൻട്രേഷന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് ഒരു അരമണിക്കൂർ ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇടയ്ക്ക് ഒന്ന് രണ്ട് ബ്രേക്ക് വേണമെന്ന് തോന്നും. 10 മിനിറ്റിനകത്ത് 2 ബ്രേക്ക് എടുത്തുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് കുറച്ച് സാന്ത്വനിപ്പിക്കുക. ഇതൊക്കെയാണ് ജനറലായിട്ട് പറയാനുള്ളത്. വയസ്സായവർ, മുതിർന്നവർക്കൊക്കെ സമയം അനുകൂലമൊന്നുമല്ല. 7 ശനി ലഗ്നത്തിൽ ശനി നിൽക്കുന്നതിൽ ഒരു തരത്തിലും എനിക്കത് കഴിയുമെന്നുള്ള ആത്മവിശ്വാസം കാണിക്കാതിരിക്കുക. ആത്മവിശ്വാസം കാണിച്ചാൽ നമ്മൾ വീഴും. അതാണ് കണ്ടീഷൻ. വിശ്വാസം കാണിക്കാതെ വളരെ ശ്രദ്ധിച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെയാണ് നമുക്ക് ജനറലായിട്ട് പറയാനുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കറുത്തവാവാണ്. ഈ വർഷം കറുത്തവാവ് മാത്രമല്ല, ഇന്ന് കർക്കിടകവാവാണ് വരുന്നത്. അടുത്ത മാസം 3-ാം തീയതി 4-ാം തീയതി ആയിട്ട് കർക്കിടകവാവ് നിൽക്കുകയാണ്. 3-ാം തീയതി രാത്രി തൊട്ട് 4-ാം തീയതി ഉച്ചവരെയാണ് ഇതിൻ്റെ ബലിയിടുന്ന സമയം. എന്താണ് കറുത്തവാവിൻ്റെ പ്രത്യേകത? ബന്ധങ്ങൾ, കുടുംബം, മനസ്സ്, പാരമ്പര്യം തുടങ്ങിയവയുടെ കാരകസ്ഥാനമായ കർക്കിടകത്തിലെ സൂര്യനും ചന്ദ്രനും ഒരേ ബിന്ദുവിൽ വരുന്നതിനെയാണ് അമാവാസി എന്ന് പറയുന്നത്. ആ അമാവാസി ദിവസം ആണ് നമ്മളെ ബലിയിടുന്ന ദിവസമാണ്, പിതൃക്കളെ സന്തോഷിപ്പിക്കാനായിട്ട്. എന്താണ് പിതൃക്കളോട് പറയുന്നത്? പിതൃക്കളോട് നമ്മൾ അപേക്ഷിക്കുന്ന ദിവസമാണ്. എന്താണ്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം എന്ന് അപേക്ഷിച്ചിട്ടാണ് നമ്മൾ ബലിയിടുന്നത്. എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഞാൻ ഇവരെല്ലാം ഇട്ടു, എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും നിങ്ങളുടെ അനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം എന്നും ഉണ്ടാകണമേ എന്നോട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ശരിയായി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, വരുന്ന ഒരു വർഷക്കാലം അവരുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾ മേടിക്കുക. ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ആവശ്യമാണ്. കാര്യം നമ്മളൊരു ഫാസ്റ്റ് ലൈഫിലാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഫാസ്റ്റ് ലൈഫ് മൂവ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ മറക്കേണ്ടി വരും. ഇതിനൊക്കെ മാറാനായിട്ട് ഇവരുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ആവശ്യമാണ്. പിന്നെ ഈ സമയം വരുമ്പോൾ സ്ത്രീകൾക്കെല്ലാം ആർത്തവ സംബന്ധമായ അസുഖങ്ങളുണ്ടാകും, തൈറോയിഡുള്ളവർ കൂടും.
കാൽവണ്ണയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, നീരുണ്ടാവും. മുതിർന്നവർക്ക് വളരെ ശ്രദ്ധിക്കണം, വീഴാതെ പിടിക്കാതെയൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് നമുക്ക് പറയാനുള്ള കുറച്ച് നല്ല ദിവസങ്ങളാണ്. നല്ല ദിവസങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടി വാങ്ങിക്കാനോ വാഹന സംബന്ധമായ കാര്യങ്ങൾക്കോ കരാറുകൾ ഒപ്പിടാനോ മുതിർന്ന മറ്റേ നമ്മുടെ അപ്പോയിൻമെൻറ്റ്സ് എടുക്കാനോ ബിസിനസ്സുകാർക്ക് കസ്റ്റമറായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനൊക്കെയുള്ള കുറച്ച് നല്ല ദിവസങ്ങൾ പറയുന്നുണ്ട്. ആ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അനുകൂലമായിരിക്കും. ഏതൊക്കെയാണ്? കുംഭമാസം വരുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് ഈ മാസം 17, 19, 17-ാം തീയതി 19-ാം തീയതി വളരെ അനുകൂലമായ ദിവസമാണ് ഈ മാസം. അടുത്ത മാസം പറയുകയാണെങ്കിൽ 17, 17, 19, 24, 29, 4 ദിവസമുണ്ട്. 17, 19, 24, 29. അടുത്ത മാസം 7-ാം തീയതിയും 14-ാം തീയതിയും 16-ാം തീയതി, 7, 14, 16 ഈ ഒന്ന് ദിവസങ്ങൾ കൊള്ളാം. ഇനി ഞാൻ പറയുന്ന കുറച്ച് മുഹൂർത്തങ്ങളാണ്, കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. നമുക്കറിയാം ഓൺലൈനിലായിട്ട് വീടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാം. അതിനുള്ള ഇതിനെപ്പറ്റി വിശദമായിട്ട് മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനത് വിശദമാക്കുന്നില്ല. മുഹൂർത്തങ്ങൾ മാത്രം പറയാം. ജൂലൈ മാസം 17-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:45-നും 4 മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ബുധനാഴ്ച 2:45-നും 4-നും. ഈ ജൂലൈ മാസം 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:15-നും 8 മണിക്കും മധ്യമുള്ള സമയം അനുകൂലമാണ്. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് 20-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:15-നും 1:30-നും മധ്യമുള്ള സമയവും വളരെ അനുകൂലമാണ്. 27-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കും 1:30-നും മധ്യമുള്ള സമയം അനുകൂലമാണ്. 3/8-ന് അടുത്ത മാസം 3-ാം തീയതി ശനിയാഴ്ച രാവിലെ 11:30-നും 1 മണിക്കും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. അതേപോലെ 10-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്കും 12:30-നും മധ്യമുള്ള സമയവും അനുകൂലം. ഈ സമയങ്ങളിൽ നിങ്ങൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കുക, ബാങ്കായാലും എവിടെ ഏത് സ്ഥാപനമായാലും വ്യക്തികളാണെങ്കിലും അത് കുറച്ചെങ്കിലും ഒരുപാട് കൊടുക്കണ്ടെങ്കിൽ കുറച്ചെങ്കിലും എമൗണ്ടെന്ന് ഈ സമയത്ത് നിങ്ങൾ അഡ്വാൻസായിട്ട് പേ ചെയ്യുക. ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ കടങ്ങളെ കഴിയുന്ന നേരത്തെ വീടുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കർക്കിടകവാവ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.